തീർന്നു പോയ പെയിൻറ്റിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തിട്ട് വായോ, ഒരു അടിപൊളി ക്രാഫ്റ്റ് നമുക്ക് ചെയ്യാം. എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ബോട്ടിൽ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അകത്ത് വേറെ അതിൻ്റെ ഉള്ളിലെ കളറ് കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പോകാനായിട്ട് നോർമൽ നമ്മുടെ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മതി. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ പെയിൻറ്റിൻ്റെ ആ ഒരു ബാക്കിയുള്ള അവശിഷ്ടങ്ങളും ആ സ്റ്റിക്കറും എല്ലാം മാറും. പിന്നെ നമുക്ക് വേണ്ടത് മോൾഡിറ്റാണ്. മോൾഡിറ്റ് രണ്ടും നമ്മൾ ഈക്വൽ അളവിലെടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും മോൾഡിറ്റ് വെച്ചിട്ടുള്ള എല്ലാ വീഡിയോയിലും നമ്മൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മോൾഡിറ്റ് ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ രണ്ട് രണ്ടും കൂടെ രണ്ടും തുല്യ ഈക്വൽ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചെറിയ ഒരു ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. നമുക്ക് ആക്ച്വലി രണ്ട് ബോൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം കുറച്ച് വലിപ്പമുള്ളതും ദേ ഈ ഒരു വലിപ്പത്തിലും രണ്ടാമത്തേത് കുറച്ച് ചെറുതുമാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫെവിക്കോളോ മറ്റോ ഉണ്ടെങ്കിൽ അതൊന്ന് വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സെക്യൂർ ആയിട്ടിരിക്കും. ഇതല്ല, ഫെവിക്കോളോ വേറെ പശയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലി ഇത് വെച്ചാലും മതി, സെറ്റാണ്. കാരണം മോൾഡിറ്റ് ഉണങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് അത് നമ്മുടെ ബോട്ടിൽ തന്നെ പിടിച്ചിരുന്നോളും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ദേ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ബോ നമ്മുടെ ആ ഒരു ക്ലേയുടെ ബോള് വെച്ചതിന് ശേഷം ക്ലേ നമ്മൾ റൗണ്ടാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം കുറച്ച് തിക്കായിട്ട് തന്നെ വെക്കണം. കുറച്ചധികം, അതായത് ഒരു പാക്കറ്റ് മോൾഡിറ്റിൻ്റെ ഹാഫ് പോർഷനോളം നമുക്ക് ഇതിനകത്ത് ആവശ്യം വരും. അപ്പോൾ അത് വെച്ചതിന് ശേഷം അതിൻ്റെ തന്നെ കുറ ചെറിയൊരു വലിപ്പത്തിലുള്ളതും കൂടി ഈ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് ബോൾസ് പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് രണ്ട് ബോൾസും നമ്മുടെ ബോട്ടിലായിട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിയിൽ രണ്ടും ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ചെവിയുടെ ഒരു പോർഷനാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അതും ഇതേ രീതിയിൽ കുറച്ച് ക്ലേ മതി. അതിന് കുറച്ച് ക്ലേ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് അതൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താന്നുള്ളത്? ഒരു കുഞ്ഞി പാണ്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന കുറേ ക്രാഫ്റ്റുകളൊക്കെ കാണുമ്പോൾ ഞാൻ അറിയാമല്ലോ, ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കളയാൻ പോകുന്നൊരു സാധനം കാണുമ്പോൾ അയ്യോ ഇതെന്തായാലും എടുത്ത് വെച്ചേക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ നമ്മുടെ മൈൻഡിന് നല്ല സന്തോഷം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ അതിനിതൊക്കെ കാണുമ്പോൾ പറയും, ആഹാ നീ പാണ്ടയാണോ ഉണ്ടാക്കിയത്, എന്നിട്ട് പൂച്ചക്കുഞ്ഞിനെ പോലെ ഉണ്ടല്ലോ. എന്തായാലും എന്താ, പാണ്ടയെങ്കിൽ പാണ്ട, പൂച്ചക്കുഞ്ഞെങ്കിൽ പൂച്ചക്കുഞ്ഞ്. എന്തായാലും നിങ്ങൾക്കിതെന്താ തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് പറയണേ ലാസ്റ്റ്. ഇനി നിങ്ങൾ എന്നെ എത്രയൊക്കെ തളർത്താൻ ശ്രമിച്ചാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നതൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദാ നമ്മളിതിനൊരു കൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാലും കൂടെ സെറ്റാക്കാനുണ്ട്. ഇതെല്ലാം ദേ ഇതേപോലെ നീളത്തിലൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് കയ്യിൽ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ കയ്യിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ടൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഇത് രണ്ടും കൈയും വെച്ചിട്ടുണ്ട് കാലും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശമുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനൊരു പെയിൻറ്റ് കൂടി അടിച്ച് ഒന്ന് സെറ്റാക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഏകദേശം ഒരു പാണ്ഡ കുഞ്ഞിനെ പോലെയൊക്കെ ഇല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നണേ, അത്രയ്ക്ക് മോശമാണോ എൻ്റെ പാണ്ട? എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദേ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഉണങ്ങാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സെറ്റാവും, മോൾഡിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റാവും. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഇതിന് നമ്മുടെ ഒരു വൈറ്റ് ഒരു ബേസ് കോട്ട് അടിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വൈറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാണ്ടയുടെ കളർ എന്തായാലും എല്ലാവർക്കും അറിയാം. ഞാൻ സാധാരണ കണ്ടിട്ടുള്ള പാണ്ടകളെല്ലാം തന്നെ ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ദേ അതേപോലെ ഫുള്ള് ഞാൻ, അതായത് നമ്മുടെ ബോട്ടിലിനും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പാണ്ടയ്ക്കും ഒക്കെ ആയിട്ട് വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. ആ പിന്നെ നമ്മുടെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് ഒരു സ്കെയിൽ കൊടുത്താൽ തന്നെ നേരെ ചൊവ്വേ ഒരു വര വരയ്ക്കാൻ പറഞ്ഞാൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ കുറ്റം പറയാൻ പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ടല്ലോ. അപ്പം അതുകൊണ്ടിട്ട് എന്തൊക്കെ കാണിച്ചാലും ചിലരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാനെന്തായാലും അതൊന്നും മൈൻഡാക്കുന്നില്ല. എങ്കിലും വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം ചുമ്മാ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മളെന്തായാലും ഈ പരിപാടി വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. നമ്മൾ കണ്ടിന്യൂസ് ഇതേപോലെ ആക്രി പിക്രി സാധനങ്ങളെല്ലാം പെയിൻ്റ് അടിച്ച് ഈ ഒരു പരുവത്തിലൊക്കെ ആക്കി നമ്മുടെ ഷോക്കേസിലോട്ട് മാറ്റും. അതാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ ദേ ഫുള്ളിപ്പം ഞാൻ വൈറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാണ്ടയുടെ ചെവിക്കൊക്കെ ബ്ലാക്ക് കളർ കൊടുക്കാം. അപ്പോൾ അതും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് സെറ്റാവും. എന്തായാലും വലിയ തിരക്കേടില്ലാത്തൊരു പാണ്ടയാണ് ഇവിടെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദേ അതും കൂടി നമ്മളിത് ഇവിടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. ചെവിക്ക് മാത്രമല്ല കേട്ടോ, കൈക്കും കാലിനും ഒക്കെ നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കാം. പിന്നെ കണ്ണും മൂക്കും ഒക്കെ ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കണം. അതാണ് ടാസ്ക്. കാരണം ഈ ചെറിയൊരു സാധനമായതുകൊണ്ടും ഈ ബ്രഷും കയ്യിലൊതുങ്ങാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടേ നമ്മൾ ഈ കണ്ണൊക്കെ വരച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി പാടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കണ്ണും മൂക്കും ഒക്കെ ഞാൻ അങ്ങോട്ട് വരയ്ക്കുന്നുണ്ട്. പിന്നെ അതേ ഒരു കുഞ്ഞു വാലും കൂടെ ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ മോൾഡിറ്റ് തന്നെ വെച്ച് ഉരുട്ടി വെച്ചതാണ്. കണ്ടോ, ഞാൻ ദേ നമ്മുടെ കണ്ണും മൂക്കും ഒക്കെ കൂടി വരച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാണ്ട? നിങ്ങൾ പറയുന്നത് പൂച്ചക്കുഞ്ഞാണോ അതോ പാണ്ടയാണോ എന്ന്? എനിക്കിത് പാണ്ടയെ പോലെ തന്നെയാണ് തോന്നുന്നത്.
അപ്പോൾ എന്തേലും ആട്ടെ. അപ്പോൾ ദേ ഇനി നമ്മുടെ ബോട്ടിലും കൂടെ ചെറിയൊരു മിനുക്ക് പണിയാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ ഫൈനൽ റിസൾട്ടിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്തായാലും വഴിയെ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ ബ്രഷാണ്. ബ്രഷിൻ്റെ സൈസ് എനിക്കറിയില്ല, കാരണം മുമ്പ് വാങ്ങിയ ബ്രഷാണ്. അപ്പം സൈസ് ഞാൻ ഓർക്കുന്നില്ല. ഏറ്റവും ചെറിയ ബ്രഷാണത്. അപ്പോൾ അത് വെച്ചിട്ട് വെറുതെ ഇങ്ങനെ ഒരു പൂ പോലെയാണ് വരയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊരു ഹാർട്ടിൻ്റെ ഷേപ്പായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വര വരച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആ ഒരു ഡിസൈൻ തന്നെ ബോട്ടിൽ ഫുള്ളായിട്ടും കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ റിസൾട്ട് നിങ്ങളെന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ക്രാഫ്റ്റുകൾ, വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ചിലവ് ചുരുക്കിയിട്ടുള്ള പരിപാടികളാണ് നമ്മുടെ ക്രാഫ്റ്റിനകത്തുള്ളതെല്ലാം. ഈ പറയുന്ന പോലെ ആക്രി ബീക്രി സാധനങ്ങൾ, നമ്മൾ കളയാൻ വെച്ചേക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ക്രാഫ്റ്റും ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ക്രാഫ്റ്റ് പരിപാടിയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ ആദ്യം കൊടുത്തൊരു ലുക്ക്. പിന്നെ ഞാൻ ഈ ലുക്ക് മാറ്റിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, ബോട്ടിൽ ആ വൈറ്റ് വന്നപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് നമ്മുടെ ബോട്ടിൽ ഫുള്ളായിട്ടൊരു യെല്ലോ കളറൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ലുക്കാണ് ഇഷ്ടമായി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദേ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പേപ്പർ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അതല്ല ടൂത്ത് പിക്കൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതൊന്നും അല്ലെങ്കിൽ ഷോക്കേസ് ഐറ്റമായിട്ടും വെക്കാം. അപ്പോൾ നിങ്ങൾക്കിത് പാണ്ടയായിട്ടാണോ എന്തായിട്ടാണോ തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറന്നുപോലെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.